Hi all, welcome back to Nila Diaries. It's me Sama. ഇപ്പൊ എല്ലാവർക്കും ഓണം വെക്കേഷൻ അല്ലേ? അതുപോലെ തന്നെ എനിക്കും ഇപ്പൊ ഓണം വെക്കേഷൻ ആണ്. അപ്പൊ എന്റെ കസിൻസ് ഒക്കെ ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്നുണ്ട്. അത് മാത്രല്ല, ഇപ്രാവശ്യം എന്റെ സ്കൂളില് ഓണം സെലിബ്രേഷൻ ഇല്ലായിരുന്നു, ഓരോരുത്തർക്ക് അസുഖമായിട്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നമുക്ക് സദ്യ ഉണ്ടാക്കാം. അപ്പൊ ഉമ്മയും ഉമ്മയൊക്കെ ഉണ്ട് അവിടുന്ന് സദ്യക്കുള്ള പ്രിപ്പറേഷൻ നടത്തുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് പോയി നോക്കാം. ഇപ്പൊ സദ്യന്റെ ഐറ്റംസ് ഒക്കെ റെഡിയായി. ഇനി നമുക്ക് സദ്യ കഴിക്കാൻ വാഴയില വേണ്ടേ? അപ്പൊ വാഴയില വെട്ടാൻ വന്നതാണ്. അപ്പൊ ഇവിടെ കൊറേ വാഴയുണ്ട്, ആ ഇലൊക്കെ നമുക്ക് വെട്ടാം. ഇപ്രാവശ്യം ആദ്യത്തെ ഓണ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. എനക്കില്ലാത്തപ്പോ എനിക്ക് സദ്യ കഴിക്കണം ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും പറഞ്ഞ് ഞങ്ങക്ക് സദ്യ ഉണ്ടാക്കിയിട്ട്, അങ്ങനെയാണ് നമ്മൾ ഇന്നൊരു സദ്യ ഉണ്ടാക്കിയിട്ട് ഒരു പരിപാടി നടത്താന്ന് വിചാരിച്ചത്. അപ്പൊ നമുക്ക് സദ്യന്റെ
ഐറ്റംസ് നോക്കാം.
ഐറ്റംസ് നോക്കാം. നമ്മുടെ സാമ്പാർ, സാമ്പാർ, പിന്നെ കൂട്ടുകറി, പിന്നെ ഫേവറേറ്റ് ആയ പുളിയിഞ്ചി,
സാമ്പാർ, കൂട്ടുകറി, പുളിയിഞ്ചി,
പിന്നെ ക്യാബേജ് ഉപ്പേരി.
ഉപ്പേരി,
അത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ പേര് അവിയൽ. അവിയലിന്റെ ഒപ്പരം ഇതാ, ഇതിന്റെ പേരെന്താ?
പച്ചടി, പച്ചടി,
ആ പച്ചടി, എനിക്ക് പേരറിയില്ല. പിന്നെ രസം, പിന്നെ ഇത് എന്ത് പായസമാണ്?
രസം, പാലട പായസം,
പിന്നെ ഇത് ഏത് പായസമാണ്?
ചെറുപയർ പായസം,
അതിന്റെ ഒപ്പം ഇതുണ്ട്, മറ്റേ വറുത്ത വറുത്തുപ്പേരിയും
ശർ ശർ
വറുത്ത കൈയും വറുത്തുപ്പേരി. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ സദ്യക്കൊണ്ട്. പപ്പടം, പപ്പടം, പപ്പടം മറന്നുപോയി. അച്ചാറും ഉണ്ട്, അതിന്റെ കൂടെ വാഴയില. നല്ല സെറ്റാണ്, കഴിച്ചാ മതി അല്ലേ?
ചോറില്ല.
കഴിക്കണം. അങ്ങനെ എൻ്റെ കസിൻസ് ഒക്കെ എത്തി. പിന്നെ നമുക്ക് രണ്ട് സർപ്രൈസ് ഗസ്റ്റ് ഉണ്ടേനും, മമ്മാന്റെ ബ്രദറിന്റെ മക്കള്, ആച്ചൂത്തിയ മക്കളും പിന്നെ കുക്കൂക്കയും. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞതിന് ശേഷം സദ്യ കഴിക്കാൻ പോയി. ആദ്യം ഞങ്ങൾ കുട്ടികളാണ് സദ്യ കഴിക്കാൻ പോയത്. ഷിസിൻ അശോക്കെ അവരെ വീട്ടിൽ നിന്ന് ഓണ വെക്കേഷൻ വന്നതായിരുന്നു. അപ്പൊ അവരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. നമ്മളെല്ലാവരും സദ്യ കഴിക്കുമ്പോൾ മജു താൻ്റെ മോനും അമ്പ് ആപ്പിളായിരുന്നു കഴിക്കുന്നത്. അവനക്ക് സദ്യ ഒന്നും ഇഷ്ടമല്ല. നല്ല അടിപൊളി സദ്യയായിരുന്നു. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം പുളിയിഞ്ചിയാണ്. അപ്പൊ അതായിരുന്നു ഞാൻ കൂടുതൽ തിന്നത്. പിന്നെ ഇപ്രാവശ്യം സ്കൂളിൽ സദ്യ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് നല്ല വിഷമേനു. പക്ഷെ ഇവിടുന്ന് ഇപ്പം സദ്യ കിട്ടിയപ്പോൾ എനിക്ക് നല്ല ഹാപ്പിയായി. അത് മാത്രമല്ല, രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. ഞാൻ പാലട പായസമാണ് കുടിച്ചത്, എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാനൊക്കെ പാലട പായസം ഗ്ലാസ്സിലേനും കുടിച്ചത്. ഉമ്മമാരൊക്കെ ആ പായസം ഇലയിലിട്ട് അതിൽ പപ്പടം കുഴച്ച് എല്ലാം കൂടി തിന്ന്. എനിക്ക് കണ്ടിട്ടൊന്നും തീരെ തിന്നാൻ തോന്നിക്കില്ല. പക്ഷെ ഓർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട് സദ്യ? പറ.
ആന്നല്ല, എങ്ങനെയുണ്ട് സദ്യ? സൂപ്പർ.
ഇന്ന് പിന്നെ ദുവാപ്പുവിൻ്റെ സിക്സ്ത് ബർത്ത്ഡേയും കൂടിയാണ്. ദുവാപ്പ് അറിയില്ല താനെ കേക്ക് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ദുവാപ്പുവിനെ സർപ്രൈസ് ചെയ്യാൻ പോകുന്നതാണ്. ഉമ്മിയാണ് കേക്ക് ഉണ്ടാക്കിയത്.
എനിക്ക് ദുവാപ്പടെ നോക്കട്ടെ, മൊഞ്ചുണ്ടോ നോക്കട്ടെ. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. താത്ത വരുന്നു, വിളിക്കുന്നിടത്ത് വാ. Come on.
Happy birthday to you. Happy birthday to you. Happy birthday, dear Duapu. Happy birthday to you.
ഏ ഏ.
ദുവാപ്പ് പെട്ടെന്ന് ഈ കേക്ക് കണ്ടപ്പോ എന്താ വിചാരിച്ചേ?
ഉമ്മച്ചി പറഞ്ഞ എന്നോട് വേറെ ആക്കുള്ളതാ. അപ്പൊ ഞാൻ കണ്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി. ഇഷ്ടായോ കേക്ക്?
ആ.
പിന്നെ നമ്മളൊക്കെ ഉണ്ടാക്കിയ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ ദുവാപ്പിന് കൊടുത്ത് അതൊക്കെ ദുവാപ്പിന് ഇഷ്ടായില്ലേ?
ആ.
അ- അതിനുശേഷം ഞങ്ങൾ കേക്കെല്ലാം മുറിച്ച് എല്ലാവർക്കും കൊടുത്ത്. ദുവാപ്പിന് ഇപ്പൊ തന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാ?
എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടായിക്ക്.
ഉം. എനിക്കെന്തെല്ലാം ഗിഫ്റ്റ് കിട്ടിയറിയാ? എനക്ക് മമ്മ പൈസ തന്ന്, കേക്ക് കിട്ടി, ഐസ്ക്രീം കിട്ടി, മെലഡി കിട്ടി, ഗിഫ്റ്റ് ബോസ് കിട്ടി. എനിക്ക് മാഷന്റെ കാർട്ടൂൺ ഇഷ്ടമായോണ്ട് മാഷന്റെ കേക്ക് കിട്ടിയത് നല്ല ഇഷ്ടപ്പെട്ടു. Thank you ഉമ്മി.
അങ്ങനെ ഞങ്ങൾ ഓണം വെക്കേഷന് ഒക്കെ ഇങ്ങനെയാണ് തുടങ്ങിയത്. ദ്വാപ്പുൻ്റെ ബർത്ത്ഡേയും എല്ലാവരും കസിൻസ് വന്നിട്ട് സദ്യ കഴിക്കലും. ഇനി ഈ പത്ത് ദിവസം നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.